പ്രിയമുള്ളവരെ, നമ്മളിന്നുള്ളത് മുറ്റത്ത് വിരിക്കുന്ന ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നാച്ചുറൽ സ്റ്റോൺ കട്ട് ചെയ്യുന്ന ഒരു ഫാക്ടറിയിലാണ് കേട്ടോ. അപ്പോൾ നാച്ചുറൽ സ്റ്റോൺ വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് നാട്ടിൽ എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിച്ചേരും. അപ്പോൾ നമ്മളെ കോൺടാക്ട് നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇന്നൊരു കോബിളിന്റെ ഓർഡറാണ്, കോബിൾ സ്റ്റോൺ എന്നാണ് അതിന്റെ ഒരു ഫോട്ടോ. അത് ലൈൻ ചെയ്ത ഒരു ഫോട്ടോ ഞാൻ അതിന്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നാച്ചുറലായിട്ട് നമുക്ക് ഓഡിറ്റോറിയം, അതുപോലെ റഫ് യൂസ് എവിടെയൊക്കെ വരുന്നുണ്ടോ, മാളുകൾ, അങ്ങനത്തെ അതിന്റെ വഴികൾ, അതുപോലെ ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ്. വണ്ടി കയറി കഴിഞ്ഞാൽ പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ നമ്മളെ വീടിന്റെ മുറ്റം ഡിസൈൻ ചെയ്ത് മനോഹരമാക്കി ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റും കൂടിയാണ് ഈ കോബിൾ സ്റ്റോൺ. അതുപോലെ നമുക്ക് ടു ബൈ ഫോർ വരുന്നുണ്ട്, അതുപോലെ ടു ബൈ ടു വരുന്നുണ്ട്, ത്രീ ബൈ ടു വരുന്നുണ്ട്. അങ്ങനെ ബാംഗ്ലൂർ നാച്ചുറൽ സ്റ്റോൺ ഏതൊക്കെ സൈസിൽ വരുന്നുണ്ടോ അതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ട സൈസ് ഏതാണോ അത് നമ്മൾ അതിൽ കട്ട് ചെയ്ത് തരും. ഫാക്ടറിയിൽ നിന്നും ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ സൈറ്റിൽ ഡെലിവറി ചെയ്യുകയാണ്. നമ്മൾ വണ്ടിയിൽ തന്നെ സൈറ്റിൽ നേരിട്ട് ഡെലിവറി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാനുള്ള അവസരം നമ്മൾ ഒരുക്കുന്നുണ്ട് കേട്ടോ. ബാംഗ്ലൂർ നാച്ചുറൽ സ്റ്റോൺ നമുക്ക് ഏത് സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. അത് നമുക്ക് വിരിക്കാനും നമ്മളൊക്കെ അതിന്റെ ആളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഡയറക്റ്റ് വന്ന് സൈറ്റിൽ നിങ്ങൾക്ക് വിരിച്ച് ലൈൻ ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മളൊക്കെ അതിന്റെ ലേബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസിൽ നമുക്ക് ഫാക്ടറിയിൽ നിന്ന് കട്ട് ചെയ്യിപ്പിക്കാം. Two by four, three by two, one by two, അങ്ങനെ ചിലവർക്ക് ചില സൈറ്റിനനുസരിച്ച് ഓരോ സൈസാണ് വേണ്ടി വരിക. അപ്പോൾ അത് ഏത് സൈസ് വേണമെങ്കിലും നമ്മളൊക്കെ അവൈലബിൾ ആണ്.